മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
മുക്കത്ത് നിന്ന് അരീക്കോട്ടേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസിന്റെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. കുറ്റോളി കുഞ്ഞൻപടിയിൽ പെട്രോൾ പമ്പിന് സമീപം ബുധനാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട ബസ് റോഡരികിൽ നിർത്തിയിട്ട പിക്കപ്പ് വാനിൽ ഇടിച്ചു. പിക്കപ്പ് വാൻ പിന്നോട്ട് നീങ്ങി ഓട്ടോയിലും സ്കൂട്ടറിലും ഇടിച്ചു. ടയർ പൊട്ടി എതിർദിശയിൽ 100 മീറ്ററിലേറെ നീങ്ങിയ ബസിന്റെ ടയർ ഉരുകിത്തീർന്ന നിലയിലായിരുന്നു. പിക്കപ്പ് വാനിലും ഓട്ടോയിലുമുള്ളവർ സമീപത്തുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി ഇറങ്ങിയതായിരുന്നു. ഉച്ചസമയമായതിനാലും റോഡിൽ വാഹനങ്ങൾ കുറവായതിനാലും വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Areekode.